ദേശീയപാത നിർമ്മാണത്തിന്റെ മറവിൽ ദേവികുളം ഗ്യാപ് റോഡിന് സമീപത്തെ സർക്കാർ ഭൂമിയിൽ നിന്ന് അനധികൃത ഖനനം നടത്തിയ സംഭവത്തിൽ കരാർ കമ്പനി 6.28 കോടി രൂപ അടയ്ക്കണമെന്ന റവന്യൂ വകുപ്പിന്റെ ഉത്തരവ് 2 വർഷം കഴിഞ്ഞിട്ട് നടപ്പായില്ല. 2023 ജനുവരിയിലാണ് ഉടുമ്പൻചോല തഹസിൽദാർ കരാർ കമ്പനി പിഴയടക്കണമെന്ന് ഉത്തരവിട്ടത്. ദേശീയപാത നിർമ്മാണ കാലയളവിൽ ഗ്യാപ് റോഡിൽ വലിയ തോതിൽ പാറഖനനം നടന്നത് വ്യാപക പ്രതിഷേധത്തിനും വിവാദത്തിനും ഇടവരുത്തിയിരുന്നു.
ദേശീയപാത നിർമ്മാണത്തിന്റെ മറവിൽ ദേവികുളം ഗ്യാപ് റോഡിനു സമീപത്തെ സർക്കാർ ഭൂമിയിൽ നിന്ന് അനധികൃത ഖനനം നടത്തിയ സംഭവത്തിൽ കരാർ കമ്പനി 6.28 കോടി രൂപ അടയ്ക്കണമെന്ന റവന്യൂ വകുപ്പിന്റെ ഉത്തരവ് 2 വർഷം കഴിഞ്ഞിട്ടും നടപ്പായില്ല. 2023 ജനുവരിയിലാണ് ഉടുമ്പൻചോല തഹസിൽദാർ കരാർ കമ്പനി പിഴയടക്കണമെന്ന് ഉത്തരവിട്ടത്. സർക്കാർ ഭൂമിയിൽ നിന്ന് 6,28,223.3 മെട്രിക് ടൺ പാറ പൊട്ടിച്ച് നീക്കിയതിനാൽ പാറയുടെ വിലയായ 3,14,11,165 രൂപയും ഇതേ മൂല്യത്തിലുള്ള നഷ്ടപരിഹാരവും ഉൾപ്പെടെ 6,28,22,480 രൂപ കമ്പനി സർക്കാരിലേക്ക് അടയ്ക്കാനായിരുന്നു നിർദ്ദേശം. എന്നാൽ റവന്യൂ വകുപ്പിന്റെ ഉത്തരവിനെതിരെ കരാർ കമ്പനി ഹൈക്കോടതിയെ സമീപിച്ചു. കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലായതിനാൽ പിഴയൊടുക്കുന്നതിൽ നിന്ന് കരാർ കമ്പനി തൽക്കാലം തടിയൂരി. കേസിൽ റവന്യൂ വകുപ്പ് കാര്യക്ഷമമായി ഇടപെടാത്തതും ഇതിന് കാരണമായെന്ന് ആക്ഷേപമുണ്ട്. ദേവികുളം സബ് കളക്ടർ, ജില്ലാ കളക്ടർ എന്നിവർ അന്വേഷണം നടത്തി സമർപ്പിച്ച റിപ്പോർട്ടിലും സർക്കാർ ഭൂമിയിലെ പാറഖനനം സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ തങ്ങൾ സർക്കാർ ഭൂമിയിൽ നിന്നും പാറ പൊട്ടിച്ച് നീക്കിയിട്ടില്ലെന്നായിരുന്നു കരാർ കമ്പനി അധികൃതരുടെ വാദം. റോഡിലെ പാറഖനനവുമായി ബന്ധപ്പെട്ട് നേരത്തെ ശാന്തൻപാറ പോലീസ് FIR register ചെയ്തിരുന്നെങ്കിലും തുടർ നടപടികളുണ്ടായില്ല. News bureau, Adimali.